Nilambur നഗരസഭയിലെ രണ്ടാം ഡിവിഷൻ കോവിലകത്തുമുറി വിരാഡൂർകുന്ന് അങ്കനവാടിയിൽ അധികൃതരുടെ അനുമതിയില്ലാതെ വ്യാജ ഫലകം സ്ഥാപിച്ചതിനെതിരെ പരാതിയുമായി പ്രദേശവാസികളും ജനപ്രതിനിധികളും. കെട്ടിടത്തിൽ അതിക്രമിച്ചു കയറി നാശനഷ്ടങ്ങൾ വരുത്തുകയും കഴിഞ്ഞ വെള്ളിയാഴ്ച ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തിരുന്ന കെട്ടിടത്തിൽ ഇതിനു പുറമെ അധികൃതരുടെ അനുമതിയില്ലാതെ വ്യാജ ഫലകം സ്ഥാപിച്ച് സമൂഹത്തിൽ തെറ്റായ സന്ദേശം നൽകുകയും സോഷ്യൽ മീഡിയയിൽ ഫലകം സ്ഥാപിച്ചത് പ്രചരിപ്പിക്കുകയും ജനങ്ങൾക്കിടയിൽ സ്പർദ്ധ വരുത്തുവാൻ ശ്രമിച്ചു എന്നാരോപിച്ച് പ്രദേശവാസികളും ജനപ്രതിനിധികളും പരാതി അറിയിച്ചതിനെ തുടർന്ന് nilambur പോലീസ് സ്ഥലത്തെത്തി വ്യാജ ഫലകം നീക്കം ചെയ്തു. ഈ നടപടിക്കെതിരെ കർശന നിയമ നടപടി സ്വീകരിക്കും എന്ന് അറിയിച്ചതിനെ തുടർന്നാണ് പ്രദേശവാസികൾ സംഭവ സ്ഥലത്തു നിന്നും പിരിഞ്ഞുപോയത്. സമാധാന അന്തരീക്ഷത്തിൽ ഈ 21-ാം തീയതി വെള്ളിയാഴ്ച ഉത്സവാന്തരീക്ഷത്തിൽ ജനങ്ങളുടെ മുൻപിൽ ഉദ്ഘാടനം ചെയ്ത അങ്കനവാടി കെട്ടിടത്തിൽ ഈ അതിക്രമം ചെയ്തവർക്കെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണനും CPIM local secretary VC Sreedharan, മുൻ നഗരസഭാ കൌൺസിലർ പടവെട്ടി ബാലകൃഷ്ണൻ, ലോക്കൽ കമ്മിറ്റി അംഗം UT Deepak, DYFI നേതാക്കളായ പ്രജിത്, ഷൺഗീത്, കിരൺ, ഡോണൽ, ആകാശ്, എഡ്വിൻ, ഉമ്മഴി രവീന്ദ്രൻ, സത്യൻ ചെറുകുത്ത്, പത്മകുമാർ എന്നിവരും പ്രദേശവാസികളും അറിയിച്ചു.
വിരാടൂർകുന്ന് അങ്കനവാടിയുടെ ഉദ്ഘാടനം വളരെ ആഗ്രഹത്തോടു കൂടി ജനങ്ങളെ ഏറ്റെടുത്തൊരു കാര്യമാണ്. ജനങ്ങളുണ്ടാക്കിയ ഒരു അങ്കനവാടിയാണ്. സ്ഥലങ്ങളും കാര്യങ്ങളും ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടുള്ള ജനങ്ങളിൽ നിന്ന് പൈസ പിരിച്ചുണ്ടാക്കിയ അങ്കനവാടിയിൽ മിനിഞ്ഞാന്ന് മിനിസ്റ്റർ വന്ന് ഉദ്ഘാടനം ചെയ്ത ആ അങ്കനവാടി ഇന്നലെ രാത്രിയോ അതോ ഇന്ന് രാത്രിയോ അവിടെ ഉദ്ഘാടനം ചെയ്ത സ്ഥലത്ത് അതിക്രമിച്ച് കയറി വേറൊരു ഫലകം ഒട്ടിക്കുന്നൊരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അത് ആ കെട്ടിടത്തിന് നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. ആ രീതിയിൽ ഇവിടെ ഒരു അതിക്രമിച്ച് കയറി എന്നുള്ളത് മാത്രമല്ല, സമൂഹത്തിലൊരു പിന്നെ ഒരു വിള്ളലുണ്ടാക്കുന്ന രീതിയിൽ, അതായത് ഒരു കലാപം ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഇവിടെ ചെയ്തത്. അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയുണ്ടായി. അത്തരം കാര്യങ്ങളുമായിട്ട് കോലത്തുമുറിയിലെ ഒരു പ്രശ്നമായിട്ട് മുന്നോട്ട് പോകാൻ ഇതൊരു താല്പര്യമില്ലാത്തതുകൊണ്ട് പോലീസിനെ അറിയിക്കുകയും പോലീസ് വന്ന് ആ ഫലകം എടുത്തു കൊണ്ടുപോവുകയും ചെയ്തു. പക്ഷേ പരാതിയായിട്ട് മുന്നോട്ട് പോവും, ഡിപ്പാർട്ട്മെൻറ്റ് മുന്നോട്ട് പോവും, മുനിസിപ്പാലിറ്റി പരാതിയായിട്ട് മുന്നോട്ട് പോവും. ഇത് അതിക്രമിച്ച് കയറിയ ആൾക്കാർക്കെതിരെ എല്ലാ നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്.
ഒരുപാട് കാലം വാടക കെട്ടിടത്തിലായിരുന്ന ഈ അങ്കനവാടി ജനങ്ങളുടെ കയ്യിൽ നിന്നും സഹായങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് നമ്മുടെ ഈ അങ്കനവാടി ഇവിടെ പൂർത്തീകരിച്ചത്. മന്ത്രി ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം ഇരുട്ടിൻ്റെ മറവിൽ കുറച്ച് സാമൂഹ്യ ദ്രോഹികളും അതുപോലെ തന്നെ അവിശുദ്ധ കൂട്ടുകെട്ട് എന്ന് തന്നെ പറയാം, ബിജെപിയുടെ അവരെ സഹായിക്കുന്ന കുറച്ച് ആളുകളും കൂടിയിട്ട് ഇന്ന് വേറെ ഒരു ഫലകം ആ ബിൽഡിങ്ങിൽ ഉറപ്പിക്കുകയുണ്ടായി. ആ ബിൽഡിങ്ങിന് ഒരുപാട് കേടുപാടുകൾ ഉണ്ടായിട്ടുണ്ട്. കർശനമായ നടപടി പോലീസ് അവരുടെ പേരിൽ ഏറ്റെടുക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്.
SS Gold, pure gold. SS Group, Nilambur.